നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷമാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനോടൊപ്പം തന്നെ കുരുമുളകിൻ്റെ വിലയും അടയ്ക്കയുടെ വിലയും പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് ആദ്യം വിപണി വിശേഷം നോക്കാം. വെളിച്ചെണ്ണ വില ഒറ്റയടിക്ക് ഇടിഞ്ഞു. കൊപ്രയ്ക്കും തകർച്ച, ഏലത്തിന് വൻ മുന്നേറ്റം. വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറുമോ എന്ന ആശങ്കയിലാണ് ജപ്പാനീസ് കേന്ദ്ര ബാങ്ക്. മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പലിശ നിരക്ക് വർദ്ധിപ്പിച്ച പ്രഖ്യാപനം പുറത്തു വന്നതോടെ വിനിമയ വിപണിയിൽ യെന്നിൻ്റെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്താൻ മുപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്ക് പലിശയ്ക്ക് പ്രഖ്യാപിച്ചത് സാമ്പത്തിക മേഖലയിൽ ചാഞ്ചാട്ടം സൃഷ്ടിച്ചു. അതേസമയം യെൻ ശക്തി പ്രാപിക്കുമെന്ന നിഗമനത്തിൽ ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബറിലെ ബാധ്യതകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒഴിവാക്കിയ വിദേശ നിക്ഷേപകർ ഇന്ന് സംയമനം പാലിച്ച് സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചെങ്കിലും പുതിയ നിക്ഷേപങ്ങൾക്ക് ഉത്സാഹിച്ചില്ല. അവരുടെ തണുപ്പൻ മനോഭാവം മൂലം ഒസാക്കയിൽ ഷീറ്റ് വില കിലോ മുന്നൂറ്റി ഇരുപത്തിയേഴ് യെന്നിലേക്ക് താഴ്ന്നു. അവധിയിലെ തളർച്ച റെഡി മാർക്കറ്റായ ബാങ്കോക്കിനെയും സ്വാധീനിച്ചതോടെ നിരക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയായി ഇടിഞ്ഞു. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് rubber കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപയിൽ വിപണനം നടന്നു. ക്രിസ്തുമസ് ന്യൂ ഇയർ ഡിമാൻഡിൽ സുഗന്ധം പരത്തുകയാണ് ലേല കേന്ദ്രങ്ങളിൽ ഏലം. വിൽപ്പനയ്ക്കിറങ്ങുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഏലക്കയും വിറ്റഴിയുന്നത് വിപണിയിൽ സുഗന്ധറാണിക്കുള്ള ആവശ്യം ഇരട്ടിപ്പിക്കുന്നതിൻ്റെ സൂചനയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പ്രതിദിന ചരക്ക് വരവ് അരലക്ഷം കിലോയിൽ ഒതുങ്ങിയെങ്കിലും ഇക്കുറി വരവ് ഇരട്ടിയാണ്. എന്നിട്ടും വാങ്ങലുകാർ മത്സരിച്ച് ഏലക്ക സംഭരിക്കുകയാണ്. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയിലാണ് നീങ്ങിയത്. കഴിഞ്ഞ ഡിസംബറിൽ വില രണ്ടായിരത്തി തൊള്ളായിരം റേഞ്ചിലായിരുന്നു. നാളികേര ഉൽപ്പന്നങ്ങളുടെ വില ദക്ഷിണേന്ത്യൻ വിപണിയിൽ വീണ്ടും ഇടിഞ്ഞു. കൊച്ചിയിൽ എണ്ണവില കിൻഡലിന് മുന്നൂറ് രൂപ കുറഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ഒറ്റയടിക്ക് താഴ്ന്നു. മില്ലുകാർ സ്റ്റോക്ക് വിറ്റുമാറാൻ പരക്കം പാഞ്ഞത് എണ്ണയെ സമ്മർദ്ദത്തിലാക്കി. വ്യാവസായിക ഡിമാൻഡ് മങ്ങിയത് കൊപ്ര വിലയെ ബാധിച്ചു. കൊച്ചിയിൽ കൊപ്രയ്ക്ക് ഇരുന്നൂറ് രൂപയും കാങ്കയത്ത് അഞ്ഞൂറ് രൂപയും ഇടിഞ്ഞു. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇനി നമുക്ക് ഓരോ സ്ഥലത്തെയും കുരുമുളകിൻ്റെയും അടയ്ക്കയുടെ വില നോക്കാം. ആദ്യം നമുക്ക് കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിന് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. തൃശ്ശൂർ ഒരു കിലോ ഉണക്കമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ. കാസർഗോഡ് കുരുമുളക് നാടൻ അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ. ഇരിട്ടി കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. കുരുമുളക് പഴയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ് കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ അറുന്നൂറ്റി അൻപത് രൂപ. ആലക്കോട് കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ. കരുവഞ്ചാല് കുരുമുളക് അറുന്നൂറ്റി അൻപത് രൂപ. കുടിയാൻമല കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. കാസർഗോഡ് കുരുമുളകിൻ്റെ വില അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അറുന്നൂറ്റി അറുപത് രൂപ.
തലശ്ശേരി കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അറുപത് രൂപ. പാലക്കാട് അറുന്നൂറ്റി എഴുപത് രൂപ. നെടുമങ്ങാട് കുരുമുളകിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെയും കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെയും. ഇനി നമുക്ക് അടയ്ക്കയുടെ വില നോക്കാം. കൊച്ചി അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ. അടയ്ക്ക വിപണി അമല കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി നാനൂറ്റി പതിനാല് രൂപ മുതൽ ഏഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെയും രണ്ടാം തരം നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ വരെയും പഴയത് ഇരുപത് കിലോയ്ക്ക് എണ്ണായിരത്തി എൺപത്തി ഒൻപത് രൂപ മുതൽ എണ്ണായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ വരെയും. കേച്ചേരി കൊട്ടടക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും രണ്ടാം തരം രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയും പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും. പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ വരെയും രണ്ടാം തരം നാലായിരം രൂപ മുതൽ ആറായിരത്തി തൊള്ളായിരം രൂപ വരെയും പഴയത് ഇരുപത് കിലോയ്ക്ക് എണ്ണായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. കോഴിക്കോട് അടയ്ക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മുതൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരെയും. ഇരിട്ടി കൊട്ടടയ്ക്ക പുതിയതിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. കൊട്ടടയ്ക്ക പഴയതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ. തളിപ്പറമ്പ് അടയ്ക്ക നാനൂറ്റി പത്ത് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും. പയ്യന്നൂർ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെയും അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയും. ആലക്കോട് അടയ്ക്ക നാനൂറ്റി ഇരുപത് രൂപ. കുടിയാൻമല അടയ്ക്കയുടെ വില നാനൂറ് രൂപ. കാസർഗോഡ് അടയ്ക്ക പഴയതിനൊരു കിലോയ്ക്ക് നാനൂറ്റി മുപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരെയും അടയ്ക്ക പുതിയതിനൊരു കിലോയ്ക്ക് മുന്നൂറ് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെയും. തലശ്ശേരി അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് നാനൂറ്റി രണ്ട് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. പാലക്കാട് അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. പുതിയ അടയ്ക്ക ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയതിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും കൊട്ടപ്പാക്ക് പുതിയതിന് ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.